ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എൽ ഡി സിയുടെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് കുറച്ച് പേര് ചോദിച്ചൊരു കാര്യമാണ് എൽ ജി എസ് എക്സാമിനെ കുറിച്ചിട്ട്. My dears, അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമുക്ക് L D C and L G S already നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് ഓഗസ്റ്റ് മാസമാണെങ്കിൽ എൽ ഡി സിയുടെയും എൽ ജി എസിന്റെ ആണെങ്കിൽ ഈ മന്ത്, അതായത് ജൂലൈ എയ്റ്റീൻത്തിനോട് കൂടിയിട്ടാണ് തീരുള്ളൂ. അപ്പൊ നിലവിൽ അടുത്ത റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയാണ്. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി എട്ടാവണം. മനസ്സിലായോ? അപ്പോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു ലെവൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് എക്സാം എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ അത് പറയട്ടെ. അതിന്റെ കൂടെ തന്നെ എൽ ജി എസിന്റെ എന്ന് പറയുമ്പം നമുക്ക് ഈ വർഷം തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നുണ്ട്. അത് company board L G S ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറില് നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴില് റാങ്ക് ലിസ്റ്റ് റെഡിയാക്കാൻ പോകുന്ന ഒരു എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷനാണ് company board L G S. അപ്പൊ അതിനെക്കുറിച്ച് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇനി ആർക്കെങ്കിലും village field assistant, company board L G S, Bevco ഇതിനെല്ലാം കൂടെ കൂടി ഒരുമിച്ച് തയ്യാറെടുക്കണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ് L G S exam, various L G എസിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ജില്ലാ തലത്തിൽ അല്ലെങ്കിൽ ജില്ലാ അടിസ്ഥാനത്തിൽ psc കണ്ടക്ട് ചെയ്യുന്ന വേരിയസ് എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് രണ്ടായിരത്തി പത്തൊൻപതില് വന്നത് എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത് നോക്കിക്കേ, കോവിഡ് വന്നു. അതായത് ലാസ്റ്റ് ഡേറ്റ് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഈ എക്സാമിന്റെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇത് ഗസറ്റഡ് ഡേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇനി ഈ ഒരു പരീക്ഷയുടെ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നിങ്ങൾക്കറിയാം രണ്ടായിരത്തി ഒരു ഇരുപത് ഇരുപത്തൊന്നൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ കേരളം ഭയങ്കരമായിട്ടുള്ളൊരു മഹാമാരി ആയിക്കൊണ്ട് ലോക്ക്ഡൗൺ ഒക്കെ പ്രഖ്യാപിച്ചു. അതായത് എന്താണ്, കോവിഡ് വ്യാപനം വന്നു അല്ലെ. അതുകൊണ്ട് തന്നെ എക്സാം അവര് കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ആ സമയത്ത് ഒരുപാട് മത്സരാർത്ഥികൾ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് ലെവലായിട്ടായിരുന്നു എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു പ്രിലിംസും മെയിൻസും ഇൻക്ലൂഡ് ചെയ്തിട്ടായിരുന്നു ഈ ഒരു പരീക്ഷ psc നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം മെയിൻസിന്റെ എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെയിൻസ് എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു മെയിൻസ് എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്, മെയിൻസ് എക്സാം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി ഈ പരീക്ഷ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് P S C പ്രസിദ്ധപ്പെടുത്തിയത് ജൂലൈ പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. ഓക്കെ, ഇനി ജില്ലാതല അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഈ മാസം, അതായത് ജൂലൈ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ ഒരു പരീക്ഷയുടെ എന്താണ് റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. ഇപ്പൊ ഈ മാസം അപ്പൊ ജൂലൈ പതിനേഴ് ആകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് ഇപ്പൊ നിലവിൽ നമുക്കൊരു P S C exam നടത്തിയിട്ടുണ്ടായിരുന്നു, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നു, നടത്തി എക്സാം വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എന്താണ് ഈ മാസം അതിന്റെ പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യും, P S C പ്രസിദ്ധപ്പെടുത്തും. അപ്പൊ അതിന്റെ കാലാവധി തീരുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി എട്ടില് കാലാവധി തീരുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്ത് ചെയ്യണം? പി എസ് സിക്ക് പരീക്ഷ നടത്തണം. ഇതിന്റെ അഡ്വൈസ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ഏകദേശം ഇപ്പോഴും അതിന്റെ അഡ്വൈസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് എൽ ജി എസിന്റെ എന്ത് ചെയ്യുന്നത്, എൽ ജി എസ് പരീക്ഷയെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങളെ കുറിച്ച് ഞാൻ പറയുവാണെങ്കിൽ ഇതിപ്പോ നമുക്ക് രണ്ടായിരത്തി അതായത് ലോങ് ടേമിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇപ്പോഴും നമുക്ക് ഈ അടുത്ത ഈ വർഷം എക്സാം നിങ്ങൾ നോക്കുന്നില്ല, അതായത് നമുക്ക് കുറച്ചുകൂടെ പഠിച്ചിട്ട് എഴുതണം എന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാവട്ടെ, അല്ലെങ്കിൽ വീട്ടമ്മമാരാവട്ടെ, അമ്മമാരാവട്ടെ, നിങ്ങളുടെ മുന്നിൽ ടൈം ഉണ്ട് എങ്കിൽ, അതായത് നമുക്ക് രണ്ട് എക്സാം നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഒന്നാമത് ഞാൻ ഓൾറെഡി പറഞ്ഞു കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ, അത് ഡിഗ്രി ലെവല്. ഇനി കമ്പനി ബോർഡ് എൽ ജി എസിന്റെ, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്സാം ആണ് company board L G S. ഒരു പോസ്റ്റാണ് company board L G S. വിവിധ കമ്പനി കോർപ്പറേഷന്റെ അണ്ടറിലെ എൽ ജി എസ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, എൽ ജി എസ് ആയിട്ടായിരിക്കും നമ്മൾ ലോവർ ഗ്രേഡ് സർവീസ് സർവൻസ് ആയിട്ടായിരിക്കും അപ്പോയിന്റ്മെന്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വരും. ധാരാളമായിട്ടുള്ള വേക്കൻസീസ് എക്സ് നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ ഒരു ഒരു ആകാംക്ഷയോടെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ധാരാളമായിട്ടുള്ള വേക്കൻസീസ് വരുന്നൊരു പോസ്റ്റാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ദിവസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറില് പരീക്ഷ വരും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് നല്ല ആദ്യത്തെ ഒരു നൂറ് റാങ്ക് ലിസ്റ്റ്, നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ആദ്യത്തെ ഒരു നൂറ് റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് ആ ഒരു പോസ്റ്റിൽ റാങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എപ്പോഴും നോക്കേണ്ടത് നിങ്ങൾക്ക് ഈ വർഷം മുപ്പത്തിയാറ്, അതായത് നോട്ടിഫിക്കേഷൻ വരുന്നത് എന്തായാലും ഈ വർഷം നമുക്ക് വരുന്നതാണ്. അവസാന വർഷം അല്ലെങ്കിൽ അവസാന ചാൻസുകാരെ കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് P S C ഈ വർഷം അവസാനം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വെളിയിലിറക്കുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് ഇപ്പോഴേ മുതൽ നിങ്ങൾക്ക് കൃത്യമായിട്ട്, അതായത് അവസാനം ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ടൈമില്ല. അവസാനത്തെ ചാൻസ് എന്നുള്ളത് നിങ്ങളുടെ പിടി അതായത് പിടിവള്ളിയായിട്ട് കണ്ടുകൊണ്ട് നല്ല രീതിയിൽ കൃത്യമായിട്ട് പഠിക്കുക. പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു ദിവസം ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചുമ്മാ അവിടുന്ന് ഇവിടുന്ന് പഠിക്കുന്നേക്കാളും ഓരോ ദിവസം കൃത്യമായി എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഒരു ദിവസം നിങ്ങൾക്ക് കൃത്യമായി മൂന്ന് ക്ലാസ്സുകൾ, അതിൻ്റെ P D F notes, daily exam ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഒരു മെന്ററിന്റെ സഹായത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് മെന്ററിനെ കോൺടാക്ട് ചെയ്യാം. തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ നൽകുന്നത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കോഴ്സിനെ കുറിച്ച് അറിയാം. ഈ പറയുന്ന കമന്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൊന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡൗട്ട്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനകത്ത് കമന്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മളുടെ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ E Z B Academy application download ചെയ്യാം. അതിൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ course company board L G S direct purchase ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. പർച്ചേസ് ചെയ്ത് ചെയ്ത് ചെയ്തവർ പ്രത്യേകം ശ്രദ്ധിക്കാം, നിങ്ങൾ ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇട്ടാൽ മാത്രമാണ് നിങ്ങൾക്ക് മെന്ററിനെ അലോട്ട് ചെയ്ത് തരാനായിട്ട് പറ്റുകയുള്ളൂ. ഒരു കാര്യം എപ്പോഴും നിങ്ങൾ ചിന്തിക്കണം, ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു എക്സാം കൈവിട്ട് പോയി കഴിഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് ഇനി അടുത്തത് എൽ ജി എസ് ഈ ഒരു ലെവലിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ എൽ ജി എസ് വരുന്നത് എപ്പോഴാ? രണ്ടായിരത്തി ഇരുപത്തി എട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലാണ് നമുക്ക് പുതിയ നോട്ടിഫിക്കേ മീൻസ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരുള്ളൂ അല്ലെ? അപ്പൊ അതും ഈ വർഷം നിങ്ങൾ പ്രിപ്പയർ ചെയ്താലാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെങ്കിലും നിങ്ങൾക്ക് ആ ഒരു പോസ്റ്റിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വേണ്ട രീതിയിൽ ആലോചിച്ചിട്ട് നല്ലൊരു തീരുമാനമെടുക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.